നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടാഡോറി ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്ത സാരീസ് ഉണ്ട്. ആൻഡ് ലിനനിൽ വന്നിരിക്കുന്ന നോർമൽ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് സാരീസും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ സാരീസിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 599, 599 രൂപയാണ് ഇതാ ഈ ഒരു സാരീന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഒരു സാരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയ സാരിയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ആയിട്ട് വരുന്ന സാരീസ് ആണ്. ഇത് ഒരു ടൈപ്പ് ഓഫ് കോട്ടൺ ലിനൻ ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ സാരി. ആൻഡ് ഓഫീസിലൊക്കെ വെയർ ചെയ്യാനായിട്ടൊക്കെ പറ്റിയ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലെ നല്ല ഭംഗിയായിട്ട് വരുന്ന chikoo shade print saris, very beautiful ആയിട്ട് വരുന്ന chikoo shade print saris. Next എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന അതിന്റെ തന്നെ കോഫി ബ്രൗൺ കളറ്. ഇതാ നല്ല മനോഹരമായിട്ട് വരുന്ന കോഫി ബ്രൗൺ കളർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന coffee brown colour. And next colour എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെറൂൺ കളർ, നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ കളർ. ആൻഡ് ഓൾസോ മുന്താണിയിലെ ടാസിൽസ് ഉണ്ട്, ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. നല്ല 599 രൂപയുള്ളൂ. അതും ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയ സാരീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അത് കോട്ടൺ ലിനൻ സിൽക്ക് അല്ല, കോട്ടൺ ലിനൻ ഫാബ്രിക്കിൽ വരുന്ന സാരീസ് ആണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. ആൻഡ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കോട്ടാഡോറി ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടാഡോറി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഫാൻസി മീൻസ് കാഷ്വൽ ആയിട്ട് വരുന്ന നല്ല കോട്ടൺ ഫോയിലും നല്ല ഫീലിങ്സ് ആയിട്ടുള്ള അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. വെറും 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷ് ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള ആഷില് മെറൂൺ കളറിലെ ലൈൻസ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വിഷുവിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കുന്ന നല്ല ക്രീം കളർ, അതായത് കേരള ക്രീമില് നല്ല റെഡ് അല്ല ഇത്, ഇതൊരു ടൈപ്പ് ഓഫ് പീച്ച് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പീച്ച് ആണ് കളർ വരുന്നത്. ആൻഡ് ഓൾസോ മുന്താണി വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട ഡോറി സാരീസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ആൻഡ് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ്, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കില് സിൽവർ ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടാറ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ, ബ്ലാക്കും സിൽവർ ബോർഡറും എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ. ആഷ് കളറിനകത്ത് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. പ്ലെയിൻ ആയിട്ട് ആഷ് കളർ വന്നിട്ട് അതിനകത്ത് വരുന്ന ഒരു പീച്ച് കളറിലെ ബോർഡറുമായിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കോട്ടാഡോറി പ്ലെയിൻ സാരീസ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിഷു കളക്ഷനിൽ പെടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് നോക്കൂ. ദാ ഈ ഒരു പ്രിന്റ്. ഒരു സാരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നോക്കാം ഒരെണ്ണം. കാരണം എന്ന് വെച്ചാൽ അതാ ഇതാണ് ഇതിന്റെ പല്ലോ പോർഷൻ എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത ഒരു കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയേ, ഭയങ്കര രസമായിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള വിഷു കളക്ഷൻ സാരീസ്. ആൻഡ് പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ഇതാണ് ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഈ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഈ ഒരു റെഡിൽ വരും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. ആൻഡ് ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി, ഇത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. വീണ്ടും ഞാൻ 599 രൂപയുടെ നെക്സ്റ്റ് സാരി കാണിക്കുന്നത് കസിറാഗ സിൽക്ക് എന്ന് പറയും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു സിൽക്കാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന, നമുക്ക് 599 രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത റേഞ്ചിലുള്ള പ്രൈസ് റേഞ്ച് ആണ്. 599 എന്ന് പറയുന്ന ഒരു റേഞ്ച്. നോക്കിയോ, ഇതാണ് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് വിഷുവിലത്തേക്ക് നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള സാരി കളക്ഷൻസ് നോക്കി എന്താ ഭംഗി. ഇന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ നാളെ ഡിസ്പാച്ച് ചെയ്യും. വിത്തിൻ 5 to 6 ഡേയ്സിൽ നിങ്ങൾക്ക് കൈകളിലേക്ക് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സാരി. ആൻഡ് അതിന്റെ ഹെവി ആയിട്ട് വരുന്ന ബോർഡർ കണ്ടോ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബോർഡർ, നല്ല നല്ല നീളവും വീതിയും ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള സാരിയാണ്. വെറും 599 രൂപയ്ക്കാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് നിങ്ങൾ 1 മീറ്റർ നിങ്ങൾ ഒരു ബ്ലൗസ് പീസിന് വേണ്ടിയിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒരു 1 മീറ്റർ ഈ ക്രീം കളറിലെ ഫാബ്രിക് ഇതിനകത്ത് ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്.